മുതൽ അഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഒരു സായാഹ്ന ബൈബിൾ കൺവെൻഷൻ ഇടവകയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മലയോര മേഖലയിലുള്ള എല്ലാ മക്കൾക്കും വേണ്ടി, എല്ലാ സഹോദരി സഹോദരന്മാർക്കും വേണ്ടി, നാനാജാതി മതസ്ഥരായ എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഒരു കൺവെൻഷൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കർത്താവിൻ്റെ വചനത്തിൽ, വചനപ്രഘോഷണത്തിൽ ഏറ്റവും ഈ കാലഘട്ടത്തിൽ പ്രസിദ്ധനായി നിൽക്കുന്ന ഒരു വ്യക്തി ബ്രദർ സാബു ആറുതൊട്ടിലാണ് ഈ കൺവെൻഷൻ നയിക്കുന്നത്. ഒന്നാം തീയതി മുതൽ വൈകിട്ട് അഞ്ചു മണിയോടെ ആരംഭിക്കുന്ന കൺവെൻഷൻ രാത്രി ഒൻപത് മുപ്പതിനാണ് തീരുന്നത്. രോഗികൾക്ക് കിടക്കുവാനുള്ള പ്രത്യേക സൗകര്യം, കിടന്ന് ധ്യാനം കൂടാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മൂന്നാം തീയതി വരുന്ന എല്ലാവർക്കും കുമ്പസാരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കൗൺസിലിങ്ങിന് അത്യാവശ്യമുള്ളവർക്ക് കൗൺസിലിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഒരുക്കത്തോടുകൂടെ നമ്മൾ ഈ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം വചന വിരുന്നിലേക്ക് കൊടുങ്ങ ഇടവക ദേവാലയത്തിൻ്റെ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടന സെക്ഷനൊക്കെ ഉണ്ടോ? ഉദ്ഘാടന സെക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല.
ആ
അതാരാ ചെയ്യണ ഉദ്ഘാടനം ചെയ്യുന്നത്?
കൺവെൻഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് KODAKARA ഫൊറോന വികാരി ബഹുമാനപ്പെട്ട ജെയ്സൺ കരിപ്പായി അച്ഛനാണ്. അഞ്ചര അഞ്ചരയ്ക്കാണ്, ഒന്നാം തീയതി അഞ്ച് മുപ്പതിനാണ് ഉദ്ഘാടന കർമ്മം നടത്തപ്പെടുന്നത്. അന്നത്തെ വിശുദ്ധ ബലി അർപ്പണവും ഫൊറോന വികാരി അച്ഛനാണ് നടത്തുന്നത്. അഞ്ച് ദിവസം, ഇന്ന് തിങ്കളാഴ്ച വരെ.
അഞ്ച് ദിവസം ടൈം ടൈമിങ്.
വൈകിട്ട് അഞ്ച് തുടങ്ങി രാത്രി ഒമ്പതര വരെ.